ഇടതുഭരണത്തിൽ ജനങ്ങൾ തികഞ്ഞ നിരാശയിലും പ്രതിഷേധത്തിലുമാണെന്ന് കെ പി സി സി president Sunny Joseph. പാർട്ടിക്കകത്ത് പൂർണ്ണ ഐക്യം സ്ഥാപിച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കോൺഗ്രസ് മട്ടന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശീലന കളരി മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ട്. എൽ ഡി എഫിന്റെ ഭരണത്തിൽ ജനങ്ങള് തികഞ്ഞ നിരാശയിലും പ്രതിഷേധത്തിലുമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെ ഒന്നുകൂടി വോട്ടാക്കി കോർത്തിണക്കി മാറ്റാൻ യു ഡി എഫ് അടിസ്ഥാനത്തിൽ പാർട്ടിക്കകത്ത് പൂർണ്ണ ഐക്യം സ്ഥാപിച്ചുകൊണ്ട് നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഇരിക്കുന്ന ആളുകൾ തന്നെ അത്തരം കാര്യങ്ങളിലും ഇടപെട്ട് നിൽക്കുന്ന, പങ്കാളിത്തം വഹിച്ചു നിൽക്കുന്ന, നേതൃത്വം വഹിച്ചു നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. നല്ല ചർച്ചകൾ നടത്തിക്കൊണ്ട് തർക്കരഹിതമായിട്ട് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണം. നിലമ്പൂർ ഇലക്ഷൻ കൂടി പ്രഖ്യാപിച്ചതുകൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തം നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ തിരക്കൊക്കെ ഉണ്ടാകും.
നഗരസഭയിൽ നിന്ന് പതിനഞ്ച് പേരും പഞ്ചായത്തുകളിൽ നിന്ന് പന്ത്രണ്ട് പേർ വീതവുമാണ് പരിശീലന കളരിയിൽ പങ്കെടുത്തത്. രാജീവൻ എളയാവൂർ അധ്യക്ഷനായി. സുരേഷ് മാവില, P P Balan, Kanhiroli Raghavan, M Damodaran, P K Sathyan, M V Premarajan, K C Sreejith, K V Jayachandran, S P Madhu എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.